നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളുടെ, NDA സ്ഥാനാർത്ഥികളുടെ വിജയമുറപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടിയെത്തി. ആലത്തൂരിലും ആറ്റിങ്ങലും പ്രധാനമന്ത്രി ജനങ്ങളോട് വോട്ട് ചോദിച്ചു. കേരളത്തിൽ ഒരു മാറ്റം അനിവാര്യമാണെന്നും പുതുവർഷത്തിൽ കേരളം മാറുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രധാനമന്ത്രി ഇനിയുമെത്തും. ആലപ്പുഴയിലേക്കായിരിക്കും പ്രധാനമന്ത്രി അടുത്തെത്തുക എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. എന്തായാലും കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ഇക്കുറി അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ഇടത് വലത് കോട്ടകളിൽ ഇപ്പോൾ തന്നെ പരിഭ്രാന്തി ആരംഭിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ നിർണായകമായ നീക്കവുമായി ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ വിഷുദിനത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കണ്ട് ആശീർവാദം വാങ്ങിയിരുന്നു ശോഭാ സുരേന്ദ്രൻ. SNDP വോട്ടുകളേറെ നിർണായകമായുള്ള ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. അതുമാത്രവുമല്ല, SN ട്രസ്റ്റിൻ്റെയും SNDP യോഗത്തിൻ്റെയും ഈറ്റില്ലം, ഈഴവ സമുദായത്തിന് ശക്തമായ സാന്നിധ്യമുള്ളൊരു മണ്ഡലം. ആ മണ്ഡലത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശിസുകളോടെ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രന് ഈഴവ വോട്ടുകൾ നിർണായകമായി ലഭിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോഴുള്ളത്. പാരമ്പര്യമായി ഇടത് വലത് പാളയത്തിലേക്ക് പോകുന്നതായിരുന്നു ഈഴവ വോട്ടുകൾ. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണയൊക്കെ AM ആരിഫിനെ വലിയ തോതിൽ സഹായിച്ചത് SNDP വോട്ടുകളായിരുന്നു. എന്നാൽ ഇക്കുറി ഇടത് വലത് കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഈഴവ വോട്ടുകളിൽ വലിയൊരു ശതമാനം ശോഭാ സുരേന്ദ്രൻ സമാഹരിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള അടിയൊഴുക്കുകൾ കൃത്യമായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വെള്ളാപ്പള്ളി നടേശന് കഴിഞ്ഞ ദിവസത്തെ സന്ദർശനം പോലും ഇതിലേക്കുള്ള ഒരു പാതയൊരുക്കലാണെന്നുള്ള വിവരങ്ങളാണ് ആലപ്പുഴയിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും ആലപ്പുഴ BJP ഒരു പ്രതീക്ഷയും വച്ച് പുലർത്തിയിരുന്ന ഒരു മണ്ഡലമല്ല. BJP കഴിഞ്ഞ തവണ 1,89,000 വോട്ട് ലഭിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അത് KS Radhakrishnan എന്ന വ്യക്തി മത്സരിക്കുകയും നരേന്ദ്രമോദിയുടെ 5 വർഷക്കാലത്തെ ഭരണത്തിൽ ആകൃഷ്ടരായ ജനം വോട്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ കഴിഞ്ഞ തവണ അവിടെ മത്സരം LDFും UDFും തന്നെ തമ്മിലാണ്. LDFന് ആകെ കേരളത്തിൽ ലഭിച്ച ഒരേ ഒരു സീറ്റ്, ഒരു കണൽത്തരി എന്നൊക്കെ അവർ ആവേശപൂർവ്വം പറഞ്ഞിരുന്ന ഒരു സീറ്റ്, ആ സീറ്റിൽ ഇക്കുറിയും ആരിഫിനെ നിർത്തുകയും UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ്, ദേശീയ ജനറൽ സെക്രട്ടറി KC Venugopal എത്തുകയും ചെയ്തു. നേരത്തെ ആലപ്പുഴയിലെ MP ആയിരുന്നു KC Venugopal പലതവണ. ആ KC Venugopal വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നു. കേരളത്തിൽ ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കാൻ തീരുമാനിക്കുന്നു. കോൺഗ്രസിന് വളരെ ആത്മവിശ്വാസമുള്ള ഒരു തീരുമാനമാണ്. ആരിഫിനെ പരാജയപ്പെടുത്തി KC Venugopal വിജയിച്ച് കയറും.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നതോടുകൂടി ആ ഒരു തരംഗത്തിൻ്റെ ഒരു പ്രഭാവം, ആ ഒരു തരംഗത്തിൻ്റെ ഒരു സാധ്യത ആലപ്പുഴയിലേക്ക് കൂടി വരും. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുപ്പക്കാരനെന്നറിയപ്പെടുന്ന കെ സി വേണുഗോപാൽ ആ ഒരു ഓളത്തിൽ വിജയിച്ചു കയറുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ എത്തിയതോടുകൂടി ആകെ അങ്കലാപ്പിലായത് കോൺഗ്രസ് പാർട്ടിയാണ്. ഒരിക്കലും കെ സി വേണുഗോപാലോ കോൺഗ്രസോ ശോഭാ സുരേന്ദ്രൻ അവിടെ NDA സ്ഥാനാർത്ഥിയായി വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ശോഭാ സുരേന്ദ്രൻ പല തെരഞ്ഞെടുപ്പുകളിൽ പലയിടങ്ങളിൽ മത്സരിക്കുന്ന ഒരാളാണ്. സ്ഥിരമായി ഒരു മണ്ഡലം അവർക്ക് പാർട്ടി നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത് ആറ്റിങ്ങലിലാണ്. അതും അവസാന മണിക്കൂറുകളിലാണ് ആറ്റിങ്ങലിലേക്ക് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വമായി എത്തുന്നത്. അവിടെ അവർ കൃത്യമായ സമയത്ത് പ്രചരണം നടത്തി. അവർ ചുരുങ്ങിയ സമയം കൊണ്ട് ആറ്റിങ്ങലിൻ്റെ മുക്കിലും മൂലയിലും തൻ്റെ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അത്ഭുതകരമായ മുന്നേറ്റം നടത്താൻ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. 2,48,000 വോട്ടെന്ന ഒരു മാന്ത്രിക സംഖ്യ അവർ അവിടെ നേടുകയും ചെയ്തു. തൊട്ടു മുൻപ് നടന്ന 2014 നടന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ഓർക്കണം. ആ തെരഞ്ഞെടുപ്പിൽ വെറും 93,000 വോട്ട് നേടിയ സ്ഥാനത്താണ് BJPയുടെ NDAയുടെ വോട്ട് വിഹിതം 2,48,000 വർദ്ധിപ്പിച്ചത്. ആ വർധന എന്ന് പറയുന്നത് കൃത്യമായ പ്രചരണത്തിലൂടെ, കൃത്യമായ പാർട്ടി വർക്കിലൂടെ, നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചതിലൂടെ ഉണ്ടായ ഒരു വോട്ട് നേട്ടമാണ്. ആ വോട്ട് നേട്ടം നടത്തിയ ആറ്റിങ്ങലിൽ അവർ മത്സരിക്കുമെന്നായിരുന്നു കോൺഗ്രസ് കരുതിയിരുന്നത്. എന്നാൽ ആറ്റിങ്ങലിലേക്ക് കേന്ദ്രമന്ത്രി വി മുരളീധരൻ എത്തുകയും അതിന് പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തതോടുകൂടി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ സ്ഥാനാർത്ഥിയായി. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കും? ശോഭാ സുരേന്ദ്രൻ ഇക്കുറി മത്സരിക്കുന്നില്ല എന്ന് തന്നെ തീരുമാനമെടുത്തു. പക്ഷേ BJPയുടെ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ കണ്ടുവച്ചത് ആലപ്പുഴയിലേക്കായിരുന്നു. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ ഒരു റൈറ്റ് കാൻഡിഡേറ്റ് ആണോ എന്നുള്ള സംശയങ്ങൾ രാഷ്ട്രീയ വിദഗ്ധരിൽ തന്നെ ഉയർന്നു. പലരും പറഞ്ഞു ശോഭാ സുരേന്ദ്രനെ കൊണ്ട് ആലപ്പുഴയിൽ എന്ത് ചെയ്യാനാണ്? ആലപ്പുഴ എന്ന് പറയുന്നത് വിപ്ലവ മണ്ണാണ്. ഇടതിനും വലതിനും ഒരുപോലെ സ്വാധീനമുള്ളയിടത്ത് സ്വാധീനമുള്ള മണ്ഡലം. ആ മണ്ഡലത്തിൽ BJPക്ക് വലിയ ഹോപ്പൊന്നുമില്ല, BJPക്ക് വലിയ അടിസ്ഥാനമൊന്നുമില്ല, BJPക്ക് താഴെത്തട്ടിൽ വലിയ സ്വാധീനമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി എത്തി. ഒറ്റയാഴ്ച, ഒരേ ഒരാഴ്ച, ആ ഒരേ ഒരാഴ്ച കൊണ്ട് ആലപ്പുഴയുടെ കളം മാറി, ആലപ്പുഴയിലെ കഥ മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. ഒരാഴ്ച കൊണ്ട് ആലപ്പുഴയെ ഇളക്കി മറിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതിന് കേരളത്തിൽ കഴിയുന്ന ഒരേ ഒരു നേതാവ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. നേരത്തെ ഇടതു മുന്നണിയിൽ VS ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൽ K Karunakaran ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കേരളത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ടൊരു മണ്ഡലത്തിൽ ഓളങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന അപൂർവം ചില നേതാക്കളിൽ ഒരാൾ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അത് രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അങ്ങനെ ആലപ്പുഴയിൽ സമാനതകളില്ലാത്ത ഒരു ഓളം സൃഷ്ടിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശിസുകളോടെ അവിടെ മത്സരിക്കാൻ എത്തി എന്നുള്ളതാണ്. ഇങ്ങനെ ശോഭാ സുരേന്ദ്രൻ കളം പിടിച്ചത് പതിയെ പതിയെയാണ്. അതിൽ ആരോപണങ്ങളുണ്ട്. കെ സി വേണുഗോപാലിനെതിരെ, കരിമണൽ കർത്തയ്ക്കെതിരെയൊക്കെ നടത്തിയ വലിയ അഴിമതിയുടെ ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ വക്കീൽ നോട്ടീസ് അയക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതൊക്കെ താൻ സധൈര്യം നേരിടാമെന്ന് ശോഭാ സുരേന്ദ്രൻ വെല്ലുവിളിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിലായി ശോഭാ സുരേന്ദ്രന്റെ ഗ്രാഫ് കുത്തനെ ഉയർത്തിയത് അവർ അവരുടെ പിറന്നാൾ ദിനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിതുമ്പിക്കരഞ്ഞുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെയാണ്. ഒരു സ്ത്രീയാണെന്ന പരിഗണന പോലും നൽകാതെ തന്നെ വ്യക്തിഹത്യ ചെയ്യാൻ, തനിക്കെതിരെ വ്യാജ കഥകൾ മെനഞ്ഞുകൊണ്ട് തനിക്കെതിരെ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന ഒരു ചാനലിനെ കുറിച്ചും അതിൻ്റെ പിന്നിലെ ഉള്ളുകളികളെക്കുറിച്ചും അവർ ജനങ്ങളോട് തുറന്നു പറഞ്ഞു. അതുമാത്രവുമല്ല, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തരുതെന്നും വെള്ളാപ്പള്ളി നടേശനെ ഇകഴ്ത്തി സംസാരിക്കണമെന്നും തനിക്ക് ഭീഷണിയുടെ സ്വരത്തിൽ നിർദ്ദേശം വന്നു. തനിക്ക് പണം വാഗ്ദാനം ചെയ്തു. എന്നാൽ താൻ അതിലൊന്നും വീഴുന്ന ആളല്ല, സംശുദ്ധമായ രാഷ്ട്രീയമാണ് തൻ്റെത്. പക്ഷേ തനിക്കെതിരെ ഈ കള്ളവാർത്ത പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പിറന്നാൾ ദിനത്തിൽ വേണമെങ്കിൽ ഞാൻ ഉപവാസം നടത്തി പ്രതിഷേധം നടത്തുമെന്ന് വരെ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ്റെ അന്ന് വീണ കണ്ണീര് ആലപ്പുഴയുടെ ഹൃദയത്തിലേക്കാണ് വീണത്. ആലപ്പുഴയിലെ സ്ത്രീ ജനങ്ങളുടെ നെഞ്ചിലേക്കാണ് വീണത്. തൊട്ടടുത്ത ദിവസം മുതൽ ശോഭാ സുരേന്ദ്രൻ പോകുന്നിടങ്ങളിലെ സ്ത്രീകളുടെ എണ്ണം ഇരട്ടിയിലും ഇരട്ടിയിലും അധികമായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധയോടെ കാണേണ്ട കാര്യം. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ പല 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 കാര്യങ്ങളിലൂടെ ആലപ്പുഴയുടെ ഹൃദയത്തിലേക്ക് കയറിയെന്ന് തന്നെയാണ് പറയേണ്ടത്. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം ഇപ്പോൾ നടക്കുന്നു. ആരിഫിനും കെ സി വേണുഗോപാലിനും ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ SNDP യോഗത്തിൻ്റെ ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ കൂടി ശോഭാ സുരേന്ദ്രന് നിർണായകമായി ലഭിച്ചാൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ച് കയറിയാലും അത്ഭുതപ്പെടാനില്ല.